ഉണ്ടോ? അരിക്കകത്ത് പുഴുവാണെന്ന് പരാതിയുണ്ട്. ഒരു പരാതിയെങ്കിലും പരിഹരിക്കുന്നതിന് തയ്യാറായിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ കിട്ടാത്ത, പെൻഷൻ പറ്റിയ ആളുകളുണ്ട്. അവരുടെ വേദനയ്ക്ക് ശമനമുണ്ടാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഡിഎ കുടിശ്ശിക എത്ര കൊടുക്കാറുണ്ട് എന്ന് ഈ ഗവൺമെന്റ് ആലോചിച്ചിട്ടുണ്ടോ?
ആശുപത്രിയിൽ ചെന്ന ആളുകൾക്ക് ആവശ്യമായ ചികിത്സയില്ല. പല ആളുകളെയും നേരത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവരെ അഡ്വാൻസായി തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനാണ് ശ്രമിച്ചത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആളുകളെ ഇവിടെ പെരുമ്പാവൂരിൽ അവിടെ പോലീസ് സെല്ലിനകത്ത് കയറി ഡിവൈഎഫ്ഐക്കാർ തല്ലി. അങ്ങനെ സെല്ലിനകത്ത് പോലീസ് എത്തിക്കുക, അതേസമയം സെല്ലിനകത്ത് കയറി ഡിവൈഎഫ്ഐക്കാർ തല്ലുക, ഇതൊക്കെ നിത്യസംഭവമായി നമ്മൾ കേൾക്കുകയാണ്. പശ്ചിമബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ അന്ത്യകാലത്ത് ആ പ്രദേശത്ത് കേട്ടുകൊണ്ടിരുന്ന കൊടും ക്രൂരതയാണ് കേരളത്തിലൊട്ടാകെ ഇവർ വിതറി വിട്ടത് എന്നുള്ളത് കാര്യങ്ങൾ അറിയാവുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടുന്നതാണ്. നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പരാതി സ്വീകരിക്കുന്നതിനാണ് ഇവർ വന്നത്. പക്ഷേ ഈ മന്ത്രിമാരിൽ ഒരാൾ പോലും നേരിട്ട് പരാതി മേടിക്കില്ല. പരാതി ഇടുന്നത് വേറൊരു പരാതി പെട്ടിക്കകത്താണ്. അതൊരു വില്ലേജ് ഓഫീസറോ തഹസീൽദാരോ ആ പരാതി മേടിക്കും. അതിനുശേഷം പരിഹാരം എന്ന് പറയുന്ന ഒന്നേയില്ല. അയച്ച കടലാസ് കൂടി നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. 6 ലക്ഷത്തിലധികം പരാതി കിട്ടിയപ്പോ അതിൽ 500-ൽ ചില്വാനം പരാതിക്ക് പരിഹാരമുണ്ടാക്കി എന്നാണ് ഗവൺമെന്റിന്റെ ഔദ്യോഗികമായ പത്രക്കുറിപ്പിൽ പറയുന്നത്. 500-ൽ പരം പരാതിയുടെ പരിഹാരമെന്ന് പറഞ്ഞാൽ എന്താണ്? പരാതി കിട്ടിയ കാര്യങ്ങൾ അതിന്റെ ബന്ധപ്പെട്ട വകുപ്പിന് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ആ വകുപ്പിന് എത്രയോ കാലമായി അപേക്ഷിച്ചിട്ട് ഒരു പരിഹാരവും ഇല്ലാത്തത് കൊണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ സംഘത്തിന് ഈ പരാതികൾ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പക്ഷേ ആ സംഘത്തിൽപ്പെട്ട ആളുകൾ ആരെങ്കിലും ഈ പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടോ? അവർക്ക് വളരെ നിസ്സാരമായി ചെയ്യാവുന്ന കാര്യം പോലും ഉദ്യോഗസ്ഥന്മാരുടെ തലയിലേക്ക് വെച്ചിരിക്കുകയാണ്.
ഉണ്ടോ? അരിക്കകത്ത് പുഴുവാണെന്ന് പരാതിയുണ്ട്. ഒരു പരാതിയെങ്കിലും പരിഹരിക്കുന്നതിന് തയ്യാറായിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ കിട്ടാത്ത, പെൻഷൻ പറ്റിയ ആളുകളുണ്ട്. അവരുടെ വേദനയ്ക്ക് ശമനമുണ്ടാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഡിഎ കുടിശ്ശിക എത്ര കൊടുക്കാറുണ്ട് എന്ന് ഈ ഗവൺമെന്റ് ആലോചിച്ചിട്ടുണ്ടോ?